സോ ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്ന ഒരു ഇതാണ് ഫ്രോസൺ ഷോൾഡർ. അപ്പോൾ ഇതിനെ എപ്പോഴാണ് സർജറിയിലേക്ക് നയിക്കുന്നത്?
ഇന്ന് വളരെ സാധാരണയായി കാണപ്പെടുന്ന ഒരു പ്രശ്നങ്ങളിലൊന്നാണ് ഫ്രോസൺ ഷോൾഡർ അഥവാ അഡീസീവ് ക്യാപ്സുലൈറ്റിസ് എന്ന് പറയുന്നത്. സാധാരണ സ്ത്രീകളിലാണ് ഇത് കൂടുതലായും കാണപ്പെടുന്നത്. ഇത് പല സ്റ്റേജുകളിലൂടെയാണ് ഈ ഡിസീസ് കടന്നു പോകുന്നത്. ഒന്ന് ഒരു മൂന്ന് നാല് സ്റ്റേജുകളിലൂടെ കടന്നു പോകും. അപ്പം ഓരോ സ്റ്റേജിലും അതനുസരിച്ചാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പ്രധാനമായും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നോൺ സർജിക്കൽ ഓപ്ഷനാണ്. നമ്മൾ ഫിസിയോതെറാപ്പി, മെഡിക്കേഷൻസ് അതൊക്കെയാണ്. എന്നാൽ ചില പേഷ്യൻസിൽ ചില ഇത് ലോങ് ടൈം നീണ്ടു നിൽക്കുകയാണെങ്കിൽ, അതായത് ചിലപ്പോൾ മാസങ്ങളോളം ഈ അസുഖം നീണ്ടു നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു സർജിക്കൽ ഓപ്ഷനിലേക്ക് ചിലപ്പോൾ പോകേണ്ടി വരും. അതുപോലെ തന്നെ പല സ്റ്റേജിൽ കൂടെ കടന്നു പോകുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഫ്രോസൺ സ്റ്റേജ് ദീർഘനാൾ നീണ്ടു നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആ സ്റ്റിഫ്നെസ് ആയിരിക്കും അവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. ആ സ്റ്റിഫ്നെസ് നമുക്ക് മാറ്റണമെങ്കിൽ നമുക്ക് ചിലപ്പം സർജറി വേണ്ടി വരും. പ്രധാനമായും സർജറി എന്ന് പറയുന്നത് ഒരു കീ ഹോൾ സർജറിയാണ്. അതായത് ആർത്രോസ്കോപ്പിക് ആർത്രോ ക്യാപ്സുലർ റിലീസ് എന്ന് പറയുന്ന ഒരു സർജറിയാണ്. അതൊരു സ്റ്റേജ് സ്റ്റേജ് ആയിട്ട് ചെയ്യുന്നൊരു ഒരു വളരെയധികം റിസൾട്ട് തരുന്ന ഒരു സർജറികളൊന്നാണ് ആർത്രോസ്കോപ്പിക് ക്യാപ്സുലർ റിലീസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കൂടുതലായും നൈറ്റിൽ വേദനയുണ്ട്, നമ്മുടെ ഡെയിലി ഫങ്ഷൻസിനെയൊക്കെ ഈ സ്റ്റിഫ്നെസ് ബാധിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രോഗം ഇങ്ങനെ നീണ്ടു പോവുക, പ്രൊലോങ് ചെയ്യുകയാണെങ്കിലൊക്കെ സർജറി വേണ്ടിവരും.